എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു Myntra യിൽ നിന്ന് ഒരു ഔട്ട്ഫിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ റേറ്റ്. ഈ ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആഫ്റ്റർ വാഷ് റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പും ഇത് ബോട്ടം, ഇത് അതുപോലെ ഇത് ദുപ്പട്ടയുമാണ്. അതിൻ്റെ കളർ വൈസ് ആയിക്കോട്ടെ, അതുപോലെ ഡിസൈൻ ആയിക്കോട്ടെ, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ പ്രൈസിൻ്റെ പ്രൈസിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റേറ്റിന് ഇത് അഫോർഡബിളാണ് ഈ ഒരു ദുപ്പട്ട സെറ്റ്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണത്.
അപ്പം ഞാനിത് വാഷിംഗ് മെഷീനിലാണ് ഇന്ന് വാഷ് ചെയ്യുന്നത്. നമ്മുടെ പ്രൊഡക്റ്റ് ഹാൻഡ് വാഷ് അല്ല, മെഷീൻ വാഷാണ്. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, പുതിയ പ്രൊഡക്റ്റല്ലേ, കണ്ടീഷണറോ അല്ലെങ്കിൽ സോപ്പും പൊടിയോ അങ്ങനെ ലിക്വിഡോ അങ്ങനെയുള്ള ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം വാഷ് ചെയ്യാം. അപ്പോൾ ഞാനിതിൻ്റെ ഡോറ് ക്ലോസ് ആക്കിയിട്ടുണ്ട്. സ്വിച്ച് ഓൺ ആക്കിയിട്ട് നമ്മുടെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വാഷിംഗ് മെഷീൻ മെല്ലെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്പിൻ ചെയ്യുകയാണ് ചെയ്യണത്. നമ്മൾ ഓട്ടോ പാനസോണിക്കിൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് റിൻസ് ചെയ്തിട്ട് സ്പിൻ ചെയ്യുകയാണ് ചെയ്യണത്. അതാണ് നല്ലത്. കാരണം ഞാൻ വെയിലത്ത് കൊണ്ടുപോയി ഉണക്കണമൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരിക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കളറ് പോകുന്നുണ്ടോ, കളർ ഇളകുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വാഷ് ചെയ്യുകയാണ് ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കണം. ഞാൻ പിന്നെ എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പ്രോഡക്റ്റ്, അതായത് നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് ഒരുവിധം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്പിൻ ചെയ്തപ്പോൾ വന്നത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്ത് നോക്കി നോക്കുമ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് കളറൊന്നും ഇളകുന്നില്ല. നല്ല ഗുഡ് പ്രോഡക്റ്റാണ്. കളറൊന്നും എവിടെ ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് നന്നായി ഉണക്കിയിട്ടാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ ഒക്കെ ഒരു ജസ്റ്റ് ഒരു വൈറ്റ് ലൈനൊക്കെ വന്ന പോലെ ഉണ്ട്. പക്ഷേ കളർ ഇളകുന്നില്ല. ഷാളൊക്കെ ഒരു ചുക്കി ചുളുങ്ങിയൊരു മട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ട കാരണമാണ്. ഭയങ്കര ഫൈനായിട്ടുള്ളൊരു ഇതായിരുന്നു. ഇപ്പോൾ ഷാള് ഒരു ചുക്കി ചുളുങ്ങിയൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. Thank.